തആല വബറകാതുഹു. അപ്പം നമ്മൾ അറബിക് അക്ഷരമാല പഠിച്ചു. ഇനി ആ അക്ഷരമാല ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറച്ച് പര്യായ ആ, കുറച്ച് പദങ്ങൾ പഠിക്കാം. മനസ്സിലായോ? അറബിക് പദങ്ങൾ, കെലിമത്തുകൾ ശ്രദ്ധിക്കെല്ലാവരും. വായി ഞാൻ വായിച്ചരാ, ശ്രദ്ധിക്കാം. അദബുൻ. എന്താ വായിക്കുക? അദബുൻ, ഇബറുൻ, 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 ഉമ്മുൻ, റഅസുൻ, ബാബുൻ, അബുൻ, ബൂമുൻ, ബിൻതുൻ. ഇതിന്റെ അർത്ഥം വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അദബുൻ എന്ന വാക്കിനർത്ഥം മര്യാദ, മര്യാദ. ഇബറുൻ എന്ന് പറഞ്ഞാൽ സൂചി, നമ്മൾ തുന്നുന്ന സൂചില്ലേ, അതിനാണ് ഇബർ എന്ന് പറയാം. ഉമ്മുൻ എന്ന് പറഞ്ഞാൽ ഉമ്മ, മാതാവ്. റഅസുൻ എന്ന് പറഞ്ഞാൽ തല. ബാബുൻ എന്ന് പറഞ്ഞാൽ വാതിൽ, ഡോറ്. അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ, പിതാവ്. ബോമുൻ അതൊരു പക്ഷിയുടെ പേരാണ്, പക്ഷി. കൂമൻ എന്ന് മലയാളത്തിൽ പറയും, അല്ലെങ്കിൽ വേറെന്തൊരു വന്ന മൂങ്ങ, മൂങ്ങ എന്നും പറയും കേട്ടോ. ബിൻതുൻ, ബിൻതുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി, പെൺകുട്ടി. ഇതാണ് അതിന്റെ അർത്ഥം. അദബുൻ, ഇബറുൻ, ഉമ്മുൻ, റഅസുൻ, ബാബുൻ, അബുൻ, ബൂമുൻ, ബിൻതുൻ. മനസ്സിലായില്ലേ? ഇത്രയും പദങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ വെക്കുന്നത്. ഇൻഷാ അല്ലാ കൂടുതൽ പദങ്ങൾ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ വായിക്കാം. ഒന്നുകൂടി ശ്രദ്ധിക്കുക. രക്ഷിതാക്കൾ കുട്ടികൾക്ക് ആഹ്, ഇങ്ങനെ വീഡിയോ ഓപ്പ ഓപ്പനാക്കി കൊടുച്ച കൊടുത്താൽ മതി, അവർ ശ്രദ്ധിച്ചോളും കേട്ടോ. അക്ഷരങ്ങൾ അറിയാത്ത കുട്ടികളുണ്ടല്ലോ, ചെറിയ കുട്ടികളൊക്കെ, ഒന്നിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഈ ക്ലാസ് വളരെ ഉപകാരപ്പെടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രദ്ധിക്കുക കേട്ടോ. ഒന്നുകൂടി ഞാൻ വായിച്ചതിന്റെ അർത്ഥം പറയാം. അദബുൻ മര്യാദ, ഇബറുൻ സൂചി, ഉമ്മുൻ ഉമ്മ അല്ലെങ്കിൽ മാതാവ്, റഅസുൻ തല, ബാബുൻ വാതിൽ, അബുൻ ഉപ്പ പിതാവ്, ബൂമുൻ മൂങ്ങ, ബിൻതുൻ പെൺകുട്ടി. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.